ഇന്ത്യയിൽ വഖഫ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തി. അതുപോലെ മുസ്ലിങ്ങളിൽ വിവാഹമോചനത്തിന് ഉപയോഗിച്ചിരുന്ന മുത്തലാഖ് എന്ന് പറയുന്ന സമ്പ്രദായം അവസാനിപ്പിച്ചു. അതുപോലെ രാമജന്മ ഭൂമിയിൽ രാമക്ഷേത്രം പണിതു. അതുപോലെ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറഞ്ഞ മുസ്ലിം മെജോറിറ്റി സംസ്ഥാനത്തിലുണ്ടായിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻ സീറോ എന്ന് പറയുന്ന പ്രത്യേക അവകാശങ്ങൾ എടുത്തു കളഞ്ഞു. അപ്പൊ മോദി ഗവൺമെന്റാണ് ഇതെല്ലാം ചെയ്തത്. അപ്പൊ പ്രതിപക്ഷം ഇപ്പോൾ പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യ മതേതര രാജ്യം അല്ലാതാകാൻ പോവുകയാണ്, മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ ഭരിക്കുന്നവരും കാണും അല്ലെങ്കിൽ കാണാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ. ഇന്ത്യക്ക് എപ്പോഴെങ്കിലും ഒരു മതരാഷ്ട്രമായി മാറാൻ കഴിയുമോ എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കുന്നത്. എന്റെ വ്യക്തമായിട്ടുള്ള ഉത്തരം, അത് എന്റെ അഭിപ്രായമാണ്, ഒരിക്കലും ഇല്ല എന്നാണ്. കാരണം ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു തരുന്ന സെക്യുലർസ് അല്ലെങ്കിൽ മതേതരത്വം എന്നുള്ളത് ഭരണഘടനയിൽ ഉള്ളതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് സ്ട്രക്ചറിൽ തന്നെ ആദ്യം വരുന്നത് മതേതരത്വമാണ്. അതുകൊണ്ട് മാത്രമല്ല, മോദി ഗവൺമെന്റ് അല്ലെങ്കിൽ അവരുടെ ഐഡിയോളജി അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന, ഇവരെല്ലാവരും കൾച്ചറൽ നാഷണലിസം അല്ലെങ്കിൽ ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയം തന്നെ യഥാർത്ഥത്തിൽ ഹിന്ദുമതമായിട്ട് ബന്ധമുള്ളതല്ല, ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഭരണഘടനയാണ് നമ്മളുടെ ഏറ്റവും വലിയ നോബിൾ ടെക്സ്റ്റ് ബുക്ക്, അത് ഒരിക്കലും അതിലൊരു മാറ്റവും വരുത്തില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ഐഡിയോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളായിരുന്നു രാമക്ഷേത്രം പണിയുക എന്നുള്ളത്, അതുപോലെ കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻ സീറോ എടുത്ത് മാറ്റുക എന്നുള്ളത്. ഇനി ഒരു സംഭവം കൂടെ വരാനുള്ള വലിയ സാധ്യതയുണ്ട്, യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന സംഭവം. അതും മിക്കവാറും അടുത്ത വർഷങ്ങളിൽ നടപ്പാക്കി ഒരു പാസ്സാക്കാനുള്ള സാധ്യത. ഇത്രയും അവരുടെ ഐഡിയോളജിക്കൽ അജണ്ടയിലുള്ളതാണ്. ബാക്കി മുത്തലാഖ് എന്ന് പറഞ്ഞ ഒരു പക്ഷേ മുസ്ലിം സ്ത്രീകളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ബി ജെ പി ചെയ്ത ഒരു കാര്യമായിരിക്കും. അതുപോലെ ഈ വഖഫ് എന്ന് പറയുന്ന സംഗതിയിലും കുറച്ച് തെറ്റുകളുണ്ട് ഈ വഖഫിന്റെ അഡ്മിനിസ്ട്രേഷനിൽ. വഖഫിന്റെ അഡ്മിനിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട് അവർ ഏറ്റവും വലിയ ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് ആണ് മൂന്നാമത്തെ. പക്ഷേ അതിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള വരുമാനം പോലും കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വഖഫ് സ്വത്തുക്കൾ പലത് ഈ പറയുന്ന മതേതര പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന അവരുടെ നേതാക്കന്മാർ വരെ കയ്യേറിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലൊക്കെ അത്തരം ഒരുപാട് കേസുകളുണ്ടെന്നാണ് ഇന്നത്തെ ഹിന്ദു പത്രം വായിച്ചത് എനിക്ക് മനസ്സിലായത്. അപ്പൊ അത് കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറി. അപ്പൊ അതിനെ നേരെയാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഒപ്പം ബി ജെ പിക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അതിലുണ്ടാവാം. പക്ഷെ അതിനപ്പുറം ഏതെങ്കിലും ബി ജെ പിയുടെ പ്രോജക്റ്റുകൾ, ഇപ്പൊ സ്കീമുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ വീട് കൊടുക്കുന്ന സ്കീം, വെള്ളം കൊടുക്കുന്ന സ്കീം, അല്ലെങ്കിൽ ടോയ്ലറ്റ് കൊടുക്കുന്ന സ്കീം, അതിലൊന്നും മതപരമായിട്ടുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ വരുന്നില്ല. അതുപോലെ പ്രധാനമന്ത്രി ഒരിക്കൽ പോലും ഒരു മതപരമായിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ വരുന്ന രീതിയിലൊരു വാക്കുകൾ പോലും പറയുന്നതുമില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ നമ്മളുടെ രാജ്യത്തിന്റെ ആത്മാവിലുള്ളതാണ് മതേതരത്വം എന്ന് പറയുന്നത്. ബി ജെ പിയുടെ ഏറ്റവും വലിയ സപ്പോർട്ട് ബേസ് ആയ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ മധ്യവർഗത്തിലുള്ള ആൾക്കാർ പോലും മതേതര നിലപാടുകളിൽ നിന്ന് ബി ജെ പി ഒരു പരിധിക്കപ്പുറം വ്യതിചലിച്ചാൽ അവരുടെ വോട്ട് ബേസ് പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം ഇന്ത്യക്കാർ പൊതുവെ അതിന് ഒരു മതത്തിനെയോ ഒന്നും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതിനെ അനുകൂലിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാം, ഇന്ത്യ ഒരിക്കലും ഒരു മതരാഷ്ട്രമായിട്ട് മാറില്ല. പക്ഷേ ഹിന്ദുത്വയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ചരിത്രവും സംസ്കാരവും ഒക്കെ ആയിരിക്കും കൂടുതൽ ഇന്ത്യയിൽ ഇനി വരും കാലങ്ങളിൽ ബി ജെ പിയുടെ ഭരിക്കുന്നെങ്കിൽ റിഫ്ലക്ട് ചെയ്യാൻ പോകണം, അത്രയേ ഉള്ളൂ.